പ്രഭാസും വിജയും തമ്മിലുള്ള വമ്പൻ box office ക്ലാഷിന് അരങ്ങുണർന്നു. പ്രഭാസ് നായകനായി എത്തുന്ന രാജാസാബും വിജയ് തന്റെ അവസാന സിനിമയായി പ്രഖ്യാപിച്ച ജനനായകനും ഒരു ദിവസം റിലീസാകുമെന്നാണ് സൂചന ഇപ്പോൾ. ഇതോടെ ദക്ഷിണേന്ത്യയിലെ രണ്ട് വൻതാരങ്ങൾ ബോക്സ് ഓഫീസിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. രൺവീർ സിംഗിന്റെ ധുരന്ധർ എന്ന സിനിമയുടെ ക്ലാഷ് ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടി രാജാസാബ് ഡിസംബർ 5-ന് റിലീസ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയുണ്ടായിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന കാര്യങ്ങൾ അണിയറ പ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. 2026 ജനുവരി 9-ന് സിനിമ റിലീസ് ചെയ്യാനുള്ള ആലോചനകൾ അണിയറ പ്രവർത്തകർ പറയുന്നുണ്ട്. ഇതിൽ ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ജനുവരി 9-ന് സിനിമ എത്തുമെന്ന സൂചനകളാണ് പുറത്തുവിടുന്നത്. അങ്ങനെയാണെങ്കിൽ ബോക്സ് ഓഫീസിൽ പ്രഭാസും വിജയും ഏറ്റുമുട്ടും. വിജയുടെ ജനനായകൻ റിലീസാകുന്നത് സെപ്റ്റംബർ 9-നാണെന്ന അഭ്യൂഹങ്ങൾ. തന്റെ സിനിമാ കരിയറിലെ അവസാന ചിത്രമാണ് വിജയ് ചിത്രം ജനനായകൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഇതിനകം തന്നെ വലിയ ഹൈപ്പുണ്ട്. രണ്ട് വമ്പൻ ചിത്രങ്ങൾ ഏറ്റുമുട്ടുന്നതോടെ ജനുവരി 9 എല്ലാവരും ഉറ്റുനോക്കുന്ന ദിവസമായി മാറിയിരിക്കുകയാണ്. മാരുതി സംവിധാനം ചെയ്ത തെലുങ്ക് റൊമാൻസ് കോമഡി സിനിമയാണ് the Raja Saab. പ്രഭാസിനോടൊപ്പം സഞ്ജയ് ദത്ത്, മാളവിക മോഹൻ, നിധി അഗർവാൾ തുടങ്ങിയവർ സിനിമയിൽ അഭിനയിക്കുന്നു. കാർത്തിക് പളനിസ്വാമിയാണ് ഛായാഗ്രഹണം.